ഉത്തർപ്രദേശിലെ ഗോണ്ട ട്രെയിൻ അപകടത്തിൽ അട്ടിമറിയുണ്ടായെന്ന റിപ്പോർട്ട് തള്ളി യു പി പോലീസ്. ട്രെയിൻ പാളം തെറ്റുന്നതിന് മുൻപ് പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ലെന്ന് ഡി ജി പി പ്രശാന്ത് കുമാർ പറഞ്ഞു. അപകടത്തിന് മുൻപ് പൊട്ടിത്തെറി ഉണ്ടായി എന്ന് ലോക്കോ പൈലറ്റാണ് മൊഴി നൽകിയത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല എന്ന് പോലീസ് കണ്ടെത്തുമ്പോൾ ഈ അപകടമുണ്ടായത് എങ്ങനെയാണെന്ന് ആ, നിഗമനത്തിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ?
പ്രവിത, ഈ അപകടത്തിന്റെ കാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ട ഇതുവരെയും ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ റെയിൽവേക്കോ പോലീസിനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ അപകടത്തിന് പിന്നാലെയാണ് ഈ ട്രെയിൻ ഓടിച്ചിരുന്ന രണ്ട് ലോക്കോ പൈലറ്റിൽ ഒരാളായ ത്രിഭുവൻ ഈ അപകടത്തിന് തൊട്ടു മുമ്പായി ഒരു പൊട്ടിത്തെറി കേട്ടിരുന്നു എന്ന് വെളിപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് ഈ വിഷയം ഉൾപ്പെടെ പരിശോധിക്കും എന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. അതായത് ഈ അപകടത്തിന് പിന്നിൽ ഒരു അട്ടിമറി ഉണ്ടോ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ വിധേയമാക്കും എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ടാണ് ഉത്തർപ്രദേശ് പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല എന്നാണ് ഉത്തർപ്രദേശ് D G P Prashant Kumar വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പോലീസ് പ്രാഥമിക പരിശോധന ഈ മേഖലയിൽ നടത്തുകയും സ്ഫോടനമോ സമാനമായ എന്തെങ്കിലുമോ ഈ റെയിൽവേ ട്രാക്കിലോ സമീപത്തോ ഉണ്ടായോ എന്ന് പരിശോധിച്ച് അത്തരത്തിൽ ഒന്നും കണ്ടെത്താനായില്ല എന്നാണ് യു പി പോലീസിന്റെ വിശദീകരണം. ഇതോടുകൂടി ആ ഒരു സാധ്യത തള്ളുകയാണ്. നിലവിലിപ്പോൾ ഈ അപകടത്തിന്റെ കാരണവുമായി ബന്ധപ്പെട്ട റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരും പോലീസും ഈ മേഖലയിൽ തെളിവെടുപ്പ്, പ്രാഥമിക തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അത് വിശദമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും കാരണം സംബന്ധിച്ച് വ്യക്തമാവുക. നിലവിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായിരിക്കുന്നു. പരിക്കേറ്റ് ഇരുപത്തി അഞ്ചോളം പേർ ആശുപത്രിയിലുണ്ട്. നാല് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടാതെ ഏഴ് പേരുടെ നില ഗുരുതരമാണെന്നാണ് അറിയിക്കുന്നത്. ഈ മരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപ വീതവും ഒപ്പം തന്നെ പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും ധനസഹായം റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.